മത്സരമാണ് മറ്റു രാജ്യങ്ങളിൽ ഉള്ളത്. ഇത് കേരളത്തിൽ നമ്മളുടെ ചില മേഖലകളിൽ മാത്രമുള്ള ഉള്ളൊരു പോരാട്ടമാണ്. എന്താണ് ഇങ്ങനെയെന്ന് ചോദിച്ചാൽ നിങ്ങൾ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എനിക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ അറിയുകയുമില്ല എന്നുള്ള ദുഃഖസത്യം കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടുത്തെ സാഗര കന്നൂർ, കോഴിക്കോട് കന്നൂരിന്റെ പോരാളി കൂട്ടങ്ങളായി ചെമ്പടയിൽ അണിഞ്ഞൊരുങ്ങി ഈ കളിത്തട്ടകത്തിലേക്ക് വിരുന്നെത്തിയ പോരാട്ട വീര്യമെന്നാൽ മറുപുറത്ത് പടിക്കപ്പാടത്തിന്റെ പടി കടന്ന് പാലക്കാടിന്റെ കളിക്കൂട്ടുകാരായി പടക്കളത്തിലേക്ക് വിരുന്നെത്തിയവർ പാസ്ക് പടിക്കപ്പാടം പാലക്കാട് ടീമുകൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കളിമികവിന്റെ തേരോട്ടം ഈ കളിക്കളത്തിലേക്ക് എണ്ണം പറഞ്ഞ വേദികൾ കീഴടക്കി കടന്നു പോകുന്ന കളിക്കൂട്ടുകാരായി തന്നെ 14 പടക്കുറുപ്പന്മാർ നേർക്ക് നേരൊരു പടയോട്ടത്തിന് കളമൊരുക്കുന്ന കളിത്തട്ടകം ഇത്. വീറും വാശിയും നിറഞ്ഞ പോരാട്ടങ്ങൾ കൊണ്ട് കൈപ്പിടിയിലൊതുക്കിയ കമ്പ കയറിനെ തങ്ങളുടെ വരുതിയിലേക്ക് വലിച്ചടുപ്പിച്ച് എതിരാളികളെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടുക എന്ന ഒറ്റ ലക്ഷ്യത്തോടുകൂടെ പിടിമുറുക്കുന്ന പടക്കുറുപ്പന്മാർ തമ്മിലുള്ള പോരാട്ടം ഇത്. നീല സമുദ്രത്തിന് താഴെ നീന്തി തുടിക്കുന്ന നീല കണ്ണുള്ള മത്സ്യകന്യകയെ വേട്ടയാടി പിടിക്കാം വിരിഞ്ഞ ചിറകുകളും ചുവന്ന കണ്ണുകളുമായി വട്ടമിട്ട് പറക്കുന്ന ചെമ്പരുന്തുകളെ പോലെ ചിറക് വിരിച്ച് പാറി പറന്ന് ഈ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന 14 കളിക്കൂട്ടുകാരുടെ തേരോട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന കളിയിടം. പോരാട്ടത്തിന്റെ തീച്ചൂള സമ്മാനിക്കുന്ന കളിക്കൂട്ടുകാരായി തന്നെ കോഴിക്കോടിന്റെ പടക്കുതിരകൾ ഒരു പുറത്ത്, പാലക്കാടിന്റെ പോരാട്ട വീര്യത്തെ കൈകാലുകളിലേക്ക് ചേർത്ത് പിടിക്കുന്ന പടക്കുറുപ്പന്മാർ മറുപുറത്ത്. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി എതിരാളികളുടെ പൊന്നാപുരം കോട്ടകളെ തച്ചു തകർക്കുന്ന പോരാട്ടത്തിന്റെ നടുത്തളം തങ്ങൾക്ക് അനുകൂലമാക്കി എടുത്ത് കടന്നു പോകാൻ ഉറച്ച് കാറും കോളും നിറയുന്ന കള്ളക്കർക്കിടകത്തിന്റെ കറുത്ത രാത്രികളിൽ കടൽക്കരയിലേക്ക് അലറി കുതിച്ചെത്തുന്ന കറുത്ത തിരമാലകളെ വകഞ്ഞു മാറ്റി തന്റെ ചെറുവഞ്ചി കൊണ്ട് ലക്ഷ്യസ്ഥായിലേക്ക് കുതി കുതിച്ച് മതിമതിച്ച് ചീറിപ്പായുന്ന അരയന്മാരുടെ മനക്കട്ടിയോടുകൂടെ എതിരാളികളെ പിടിച്ച് കെട്ടാൻ ഉറച്ച് പടക്കളത്തിലേക്ക് ആരിവിടെ വാഴും ആരിവിടെ വീഴുമെന്ന് കാത്തിരിക്കുന്ന പോരാട്ടം ഇത്. കണങ്കാലുകളുടെ കരുത്തുമായി എതിരാളിക്കൊത്ത പോരാളിയായി തന്നെ രണ്ട് ടീമുകൾ ഏതാണ്ട് പകുതിയിലേറെ വിജയദൂരം തങ്ങൾക്ക് അനുകൂലമാക്കി. പടിക്കപ്പാടത്തിന്റെ പോരാളി കൂട്ടങ്ങൾ പാസ്ക് പടിക്കപ്പാടം പലകുറി വിജയത്തിന്റെ കുതിപ്പുകൾ ആവർത്തിച്ച് കടന്നുപോയി. എതിരാളികളുടെ ചങ്ങലപ്പൂട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞ് കളി വിജയത്തിന്റെ തീരം തൊടുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ പടക്കളം തേടി കടന്നെത്തിയ പടയാളി കൂട്ടങ്ങളുടെ പോരാട്ട വേദിയിലേക്ക് തിരിച്ചു പോകാൻ ഉറച്ച് സാഗര ഗർജനങ്ങൾ അലയടിക്കട്ടെ, ആർപ്പുവിളികൾ ഉയരട്ടെ. കത്തിപ്പടരുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ നൃത്തച്ചുവടുകളുമായി നടന്നു കയറി പോകട്ടെ. ഇത് സാഗര കന്നൂരിന്റെ പോരാട്ട വീര്യം. കൈയടിച്ച പ്രിയമുള്ളവരെ.
കൈയടിച്ചു തന്നെ സ്വീകരിച്ച് കത്തിജ്വലിക്കുന്ന അഗ്നിജ്വാലയിൽ കാലിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കടഞ്ഞെടുത്ത് ഉരുക്കുമുഷ്ടിയുമായി അലയടിച്ചു വരുന്ന കാണികളുടെ കരഘോഷങ്ങൾക്ക് മുമ്പിൽ വമ്പു കാട്ടുന്നതേത് കൊമ്പനാണെങ്കിലും വാരിക്കുഴിയൊരുക്കുന്ന താപ്പാനയുടെ തന്ത്രങ്ങളുമായി തന്ത്രശാലികളായ താരരാജാക്കന്മാർ നേർക്കുനേർ പോരാടുന്ന പോരാട്ടം. പടനയിച്ച പൂർവിക.
പ്രാണൻ വെടിഞ്ഞ പോർക്കളത്തിൽ നിന്നും അടവ് പിഴയ്ക്കാത്ത തമ്പുരാന്മാരെ തെരഞ്ഞു പിടിച്ച് തലതെറിച്ചു വരുന്നവന്റെ തലപ്പാവിന് മീതെ തീയിൽ തീർത്ത വടംവലിയുടെ കിരീടമേന്താൻ കാലാൾപ്പടയും കപ്പൽപ്പടയും മോദിക്കുന്ന പോരാട്ടം. இந்த போராட்டத்தில் எந்த கப்பல் படை ஒழுகி போகும், எந்த காலாள் படையை தோக்க வைக்குമെന്ന് சொல்ல முடியாத கயறுப்பு போட்டி. அடிக்க வருவதற்கு மேலே சுத்தி சுத்தி அடிக்கிற ஆம்பளைகள் மோதிக்கின்ற போராட்டம். கைதட்டி பாருங்கண்ணா, കൈയടിച്ചേ, കൈയടിച്ച് തന്നെ സ്വീകരിച്ചേ. അലകടൽ ആർത്തലച്ചാലും കൊടുമുടികൾ തകിടം മറിഞ്ഞാലും എത്ര നനച്ചാലും എത്ര നനഞ്ഞാലും കുറുമള്ളൂരിന്റെ കളിയങ്കത്തട്ടിൽ കൊടി പാറും, കൊടി പാറിക്കും. സാഗര കണ്ണൂര് വാസ്കോ പടിക്കപ്പാടമോ? കൈയടിച്ച് സ്വീകരിച്ച് അവസാന ഹിറ്റിലേക്ക് വാസ്കോ പടിക്കപ്പാടം.